Hi, iam brintow. അപ്പോൾ ഒരു day in my life video ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. വീഡിയോ ചെയ്തു തുടങ്ങിയപ്പോഴൊക്കെ ഭയങ്കര സ്മൂത്തായിരുന്നു, ഈസി ആയിട്ടൊക്കെ തോന്നി. പക്ഷേ കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ മുതൽ വീഡിയോ നമുക്ക് ഒരു ദിവസം ഏറ്റവും തിരക്കുള്ളൊരു ദിവസം തന്നെ ഞാൻ അതിന് വേണ്ടി സെലക്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ ആ ഒരു ജോലികളും ബാക്കിയെല്ലാം കൂടെ ആയപ്പോഴത്തേക്കും പ്രോപ്പറായിട്ട് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ നമ്മുടെ പണി സൈറ്റിലേക്കുള്ള സാധനങ്ങളൊക്കെ വണ്ടിയിലേക്ക് ഇത് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ജീപ്പിൽ കയറ്റാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണി സൈറ്റ് അതുപോലെ ഒരു ദുർഘടം പിടിച്ച സ്ഥലത്താണ്. അപ്പോൾ അവിടെ 4x4 വണ്ടികളുണ്ടെങ്കിലേ കയറുള്ളൂ. 4x4 വണ്ടി ഉണ്ടായാൽ മാത്രം പോരാ, നല്ല MT ടയറും വിഞ്ചും ഒക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മരത്തിലക്കിയിട്ട് വലിച്ച് കെട്ടി കയറി പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കയറ്റിയ ലോഡുമായിട്ട് ഇതേ ഞാൻ നമ്മുടെ ലൊക്കേഷനിലേക്ക് പോണു. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ കയറി ഭക്ഷണം കളക്ട് ചെയ്യാനായിട്ട് വീട്ടിൽ തിരിച്ചു വന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് ഇതേ പച്ചിലപ്പാമ്പിനെയൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നമ്മുടെ സൈറ്റിലോട്ട് പോവുകയാണ്. നമ്മുടെ പറമ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ ദേ ഇതുപോലെ തന്നെ 4 വീലൊക്കെ ഇട്ടിട്ട് വേണം മുകളിലോട്ട് കയറി ചെല്ലാനായിട്ട്. അപ്പോൾ സാധാരണ പിക്കപ്പിലൊക്കെ കയറി ചെല്ലുമ്പോൾ നമ്മുടെ വണ്ടിയായിട്ട് തന്നെ വിഞ്ചിട്ടൊക്കെ വലിച്ച് കയറ്റുവാണ് സാധാരണ ചെയ്യാറ്. അതുപോലെ ദുർഘടം പിടിച്ച വഴികളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഫ്രീ ടൈമിൽ നമ്മുടെ വേണ്ട വീഡിയോസും കാര്യങ്ങളൊക്കെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിത് അടുത്ത സൈറ്റിലേക്ക് വീണ്ടും നമ്മുടെ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ലെങ്തൊക്കെ കുറയുന്നതിൻ്റെ മെയിൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കിട്ടുന്ന ഫ്രീ ടൈമിലാണ്, എൻ്റെ റെസ്റ്റിംഗ് ടൈമിലാണ് ഞാൻ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഉള്ള ടൈം വെച്ചിട്ട് മാക്സിമം ഒരു വീഡിയോസൊക്കെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. നമ്മളിപ്പോൾ ആഴ്ചയിൽ 2 വീഡിയോസാണ് ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ പുതിയൊരു അഡ്വഞ്ചർ കപ്പിൾ എന്ന് പറഞ്ഞൊരു പുതിയൊരു ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു 1-2 ആഴ്ചയായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. കാരണം അതുപോലെ എല്ലാം നല്ല ടൈറ്റായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു വീഡിയോ പിടിക്കണമെങ്കിൽ ഒരു ദിവസം വീഡിയോ പിടിക്കാൻ വേണം, ഒരു ദിവസം എഡിറ്റ് ചെയ്യാൻ വേണം.
10,000 രൂപ മുടക്കി ടയർ മേടിച്ചിട്ടുണ്ട് ഗുണമുണ്ടായല്ലേ?
അപ്പോൾ 2 വീഡിയോ ചെയ്യുമ്പോൾ തന്നെ 4 ദിവസമായി. പിന്നെ ഉള്ള ബാക്കിയുള്ള ദിവസങ്ങളിൽ നമുക്കിതുപോലെ തന്നെ എക്സ്പ്ലോറിങ്ങും പറമ്പിലെ പണിയും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഈ വഴിയുടെ പ്രത്യേകത തന്നെ കണ്ടില്ല, വണ്ടി നേരെ തന്നെ കയറി പോകില്ല. അപ്പോൾ വഴി അവിടെ തീർന്നു, അവിടുന്ന് വണ്ടി റിവേഴ്സ് എടുത്തിട്ടാണ് നമ്മുടെ പറമ്പിലേക്ക് നമ്മൾ കയറേണ്ടത്. അപ്പോൾ ഇതുപോലെ നീളം കൂടിയ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പാടാണ്, എന്നാലും കയറി പോകുന്നുണ്ട് കേട്ടോ.
3 ദിവസം മിനിമം പാക്ക് ചെയ്ത് വെച്ചിരിക്കുക.
ഇപ്പം നിങ്ങൾക്ക് ഈ വഴി കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് ആലോചിക്കാം. കാരണം ഇതിൻ്റെ സ്റ്റാഫിന് കൊടുക്കാൻ വേണ്ടിയുള്ള പ്ലാനായിരുന്നു.
ഇപ്പോൾ അവിടുന്ന് വണ്ടി നമ്മൾ നേരെ കയറി ഫ്രണ്ട് എടുത്ത് വന്നു, അവിടുന്ന് റിവേഴ്സ് എടുത്തിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലിട്ടിരിക്കുന്നത്.
കാരണം.
അപ്പോൾ നമ്മൾ കയറ്റിക്കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അൺലോഡ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാനും ഒരു ഗ്ലൗസൊക്കെ ഇട്ടു, നേരെ ലോഡ് എടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം നമുക്ക് നമ്മുടെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. ജിമ്മിൽ പോകാനുള്ള സമയമൊന്നും കിട്ടാറില്ല. ജിമ്മ് നമുക്കുണ്ടെങ്കിലും അവിടെ പോകാനുള്ളൊരു സമയം കിട്ടാറില്ല. അതുകൊണ്ട് നമ്മളിത് പറമ്പിൽ ലോഡൊക്കെ എടുത്ത് വർക്കൗട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ വർക്കൗട്ടും കൂടെ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം രണ്ടും കൂടെ നല്ല വെയിറ്റൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഈ പണിയെല്ലാം
ചെയ്ത് തീർത്തിട്ട് വേണം നേരത്തെ വീട്ടിൽ ചെല്ലാനായിട്ട്. നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ നിബിച്ചേട്ടൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ അത് നിബിച്ചേട്ടൻ അറിയാണ്ട് ഒരു കേക്കൊക്കെ ദിവ്യയുടെ ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും ഇത് കേക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. നിബിച്ചേട്ടൻ ഒരു ചെറിയ സർപ്രൈസൊക്കെ കൊടുത്തു.
Happy birthday to you. Happy birthday to you.
ഇത് മതി.
നിബിയങ്ങളുടെ എത്രാമത്തെ ബർത്ത്ഡേ എന്ന് പറഞ്ഞില്ല.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് ബാക്കിൽ തന്നെ.
കൊല്ലും
പലപ്പോഴായിട്ട് 10-28 വയസ്സായിട്ടുണ്ട്, അത്രേ ഉള്ളൂ. എന്നെക്കാളും 2 വയസ്സ് മുമ്പല്ലേ ബ്രിൻഡോയ്ക്ക്?
അതെ അതെ.
തിരി കൊറേ എണ്ണം കത്തിക്കേണ്ട വരും. അതുകൊണ്ട് ഞാൻ തിരി വലിച്ചില്ല.
അതെ, എത്ര തിരിയാന്ന് അറിയത്തില്ലല്ലോ.
അഞ്ചാറ് തിരി, അത്രേ ഉള്ളൂ.
ആറോ?
അമ്മേ,
ഇത്രയും മിനിറ്റ് എനിക്ക് വേണ്ട.
മമ്മിക്കല്ല, നിവിച്ചേട്ടന് കൊടുക്കാൻ.
നിനക്കല്ല അത്.
അടിപൊളി.
അത് പണ്ടൊരാളെ.
അപ്പോൾ ഇന്നത്തെ Day in my life ഇത് ഇവിടെ തീരുന്നു. അപ്പോൾ ഇതുപോലെ വീണ്ടും അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.